Hi, good morning. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ശരാശരി വ്യതിയാന ചെലവ് അല്ലെങ്കിൽ ആവറേജ് വേരിയബിൾ കോസ്റ്റ്. മൊത്തം വ്യതിയാന ചെലവിന് ഉൽപ്പന്നത്തിൻ്റെ അളവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ശരാശരി വ്യതിയാന ചെലവ്, average variable cost. Total variable cost divided by Q, quantity. ഇനി ശരാശരി വ്യതിയാന ചെലവിൻ്റെ ഗ്രാഫാണ് തന്നേക്കണേ. എക്സ് ആക്സിസിൽ ഉൽപ്പന്നം, വൈ ആക്സിസിൽ ചെലവ്. അപ്പോൾ നമ്മളത് പ്ലോട്ട് ചെയ്ത് വരുമ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ യു ആകൃതിയാണ് ശരാശരി വ്യതിയാന ചെലവ് വക്രത്തിന്. ശരാശരി വ്യതിയാന ചെലവ് വക്രം ആവറേജ് വേരിയബിൾ കോസ്റ്റ് കർവിന് യു ഷേപ്പാണ്, അത് പഠിച്ചിരിക്കണം. ഇനി ഈ എല്ലാ കർവുകളും, അതായത് ആവറേജ് വേരിയബിൾ കോസ്റ്റ് കർവും ഫിക്സഡ് കോസ്റ്റ് കർവും ഇതൊക്കെ വരയ്ക്കണേ എങ്ങനെയാണെന്ന് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇതെന്താണെന്നും ഈ ഗ്രാഫും ചെയ്യാൻ പഠിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ശരാശരി സ്ഥിര ചെലവ്, average fixed cost. Variable cost എന്താണ് ചെയ്തത് അത് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. Total fixed cost divided by quantity. മൊത്തം സ്ഥിര ചെലവിനെ എന്താണ് ഉൽപ്പന്നത്തിൻ്റെ അളവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശരാശരി സ്ഥിര ചെലവ് കിട്ടും, ആവറേജ് ഫിക്സഡ് കോസ്റ്റ് കിട്ടും. ആവറേജ് ഫിക്സഡ് കോസ്റ്റ് കർവ് ഇതുപോലെ ചരിഞ്ഞ് വരുന്നൊരു കർവാണ്. എക്സ് ആക്സിസിൽ ഉൽപ്പന്നം എഴുതുക, വൈ ആക്സിസിൽ ചെലവ് പ്ലോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓരോ ഉൽപ്പന്നത്തിനും എത്ര ചെലവ് വന്നു എന്ന് പ്ലോട്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന കർവാണ് ഇത്. ഇതിനെ നമ്മൾ ഈ വക്രത്തെ പറയുന്നത് റെക്റ്റാങ്കുലർ ഹൈപ്പർബോള എന്നാണ്. ആ പേര് പഠിച്ചിരിക്കണം, 1 മാർക്ക് ക്വസ്റ്റ്യനായിട്ട് വരുന്നതാണ്. റെക്റ്റാങ്കുലർ ഹൈപ്പർബോള എന്നാണ് പറയുന്നത്. ഏത്? Average fixed cost curve. ഹ്രസ്വകാല ശരാശരി ചിലവ് അല്ലെങ്കിൽ short run average cost. Short run average cost എന്ന് പറഞ്ഞാൽ എന്താണ്? ശരാശരി വ്യതിയാന ചെലവിൻ്റെയും, അതായത് ആവറേജ് വേരിയബിൾ കോസ്റ്റിൻ്റെയും ശരാശരി സ്ഥിര ചെലവിൻ്റെയും, അതായത് ആവറേജ് ഫിക്സഡ് കോസ്റ്റിൻ്റെയും ടോട്ടലിനെയാണ് ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് വേരിയബിൾ കോസ്റ്റിൻ്റെ ആവറേജിൻ്റെയും ഫിക്സഡ് കോസ്റ്റിൻ്റെ ആവറേജിൻ്റെയും ടോട്ടലാണ് ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് അല്ലെങ്കിൽ ഹ്രസ്വകാല ശരാശരി ചെലവ്. അതായത് AVC, average variable cost plus average fixed cost. ഇനി ഇത് കിട്ടാൻ നമുക്ക് ഇത് ഇങ്ങനെ ആഡ് ചെയ്ത് അല്ലാതെ നമുക്കിത് കിട്ടും. അതെങ്ങനെയാണ്? മൊത്തം ചെലവിനെ ടോട്ടൽ ക്വാണ്ടിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, മൊത്തം ചെലവിനെ ടോട്ടൽ കോസ്റ്റിനെ ക്വാണ്ടിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഷോർട്ട് റൺ ആവറേജ് കോസ്റ്റ് കിട്ടും. അടുത്തത് ഹ്രസ്വകാല സീമാന്ത ചെലവ്, short run marginal cost. Marginal cost എന്താ നമുക്കറിയാം. ഒരു അഡീഷണൽ യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വരുന്ന കോസ്റ്റിനെയാണ് മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത്.
ഹ്രസ്വ കാലയളവിൽ ഓരോ യൂണിറ്റ് ഉൽപ്പന്നവും അധികമായി ഉൽപ്പാദിപ്പിക്കുമ്പോൾ മൊത്തം ചെലവിലുണ്ടാകുന്ന മാറ്റമാണ് ഹ്രസ്വകാല സീമാന്ത ചെലവ്. അപ്പോൾ ഓരോ യൂണിറ്റ് ഉൽപ്പന്നവും അധികമായി ഉൽപ്പാദിപ്പിക്കുമ്പോൾ മൊത്തം ചെലവിലുണ്ടാകുന്ന മാറ്റമാണ് ഹ്രസ്വകാല സീമാന്ത ചെലവ്, SMC, short run marginal cost. SMC കാണാനുള്ള ഇക്വേഷൻ എന്താണ്? മൊത്തം ചെലവിലെ മാറ്റം ഡിവൈഡഡ് ബൈ ഉൽപ്പന്നത്തിലുണ്ടായ മാറ്റം. അതായത് delta TC, delta total cost, delta എന്ന് പറഞ്ഞാൽ change, and delta Q divided by delta Q. ഇനി ഹ്രസ്വകാല ശരാശരി ചെലവിൻ്റെ ഒരു ഗ്രാഫ് ഇവിടെ തന്നിട്ടുണ്ട്. ഹ്രസ്വകാല ശരാശരി ചെലവിൻ്റെ വക്രവും ഹ്രസ്വകാല സീമാന്ത ചെലവ് വക്രവും എപ്പോഴും എന്താകൃതിയാണ്? ഏകദേശം ഒരു യു ആകൃതിയാണ്, യു ഷേപ്പാണ്, അത് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്.
Thank you. Class ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.